എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കിന്ന് ലളിതാസഹസ്രനാമം 104-ാം ശ്ലോകം മുതൽ പഠിക്കാം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. വാക്കുകൾ വേർതിരിക്കാം. ശൂലാദ്യായുധ സമ്പന്ന പീതവർണാദിഗർവിത മേധോ നിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധ്യന്നസക്ത ഹൃദയ കാകിനി രൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത മുദ്ഗൗതനാസക്ത ചിത്ത സാഗിന്യംഭ സ്വരൂപിണി ആജ്ഞാ ചക്രാബ്ജ നിലയ ശുക്ലവർണ ഷഡാനന മജ്ജാസംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈക രസിക ഭാഗിനി രൂപധാരിണി സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത സർവായുധ ധര ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദന പ്രീതചിത്ത യാഗിന്യംഭ സ്വരൂപിണി. ചേർത്ത് ജപിക്കാം. ശൂലാദ്യായുധസമ്പന്ന പീതവർണാദിഗർവിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദിസമന്വിത ദധ്യന്നാസക്തഹൃദയ കാകിനീരൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദിനിഷേവിത മുദ്ഗൗതനാസക്തചിത്ത സാഗിന്യംഭാസ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷഡാനന മജ്ജാസംസ്ഥ മുഖ്യശക്തിസമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനീരൂപധാരിണി സഹസ്രദളപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദനപ്രീതചിത്ത യാകിന്യംഭാസ്വരൂപിണി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ.